ഹലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി തയ്യാറാക്കാം. വെറൈറ്റി പൊടികൾ ചേർത്ത് കിടിലൻ ടേസ്റ്റിൽ മൈദ ചേർക്കാതെ നല്ല ഹെൽത്തിയായി പൊരിച്ചെടുക്കാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണുക. 3 സ്പൂൺ ചോളപ്പൊടിയാണ് എടുത്തത്. കൂടെ 2 സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കൂടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഒന്ന് അടച്ചു വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി തുറന്ന് ലേശം മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ റവ കൂടി ചേർക്കാം. കൂടെ കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്യാം. മാവുദാ ഈ പരുവാണ് എടുക്കേണ്ടത്. കൂടാതെ കുറച്ച് എള്ള് കഴുകിയത് കൂടി ചേർക്കാട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്ത പഴം എടുക്കരുത്. പഴം ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഇഷ്ടത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ചീനിച്ചട്ടിയിൽ ഓയിലൊഴിച്ച് ചൂടാകുമ്പോൾ പഴം മുക്കി പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും പൊരിച്ചെടുക്കാം. ഞാൻ 2 പീസ് വീതമാണ് പൊരിക്കുന്നത്. ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത പീസ് ഇട്ട് പൊരിച്ചെടുക്കാം. ഇതാ നല്ല ക്രിസ്പിയായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റിയായൊരു പഴംപൊരിയാണ്. ഈ പഴംപൊരി കുറേയേറെ നേരം ക്രിസ്പിയായി തന്നെ ഇരിക്കും. ഇതാ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ക്രിസ്പി പഴംപൊരിയാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.